Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഗ്രീൻ പീസ് വെച്ചിട്ടുള്ള നല്ലൊരു മുട്ട മസാലയാണ്. ഗ്രീൻ പീസ് കഴിക്കാത്തവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു ഗ്രീൻ പീസ് മുട്ട മസാല തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഗ്രീൻ പീസ് നന്നായിട്ട് കുക്ക് ചെയ്ത് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു വലിയ ഒനിയൻ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇത് ഒരു വലിയ ഒനിയനുണ്ട്, ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒനിയനെല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ അതുപോലെ ഇതിലേക്ക് ഒന്ന് രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസിൽ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കാം. ഒനിയനൊക്കെ ഒന്ന് വഴണ്ടു തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ പീസ് തക്കാളി ചെറുതായി കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് പൊടികളായിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നേരത്തെ തന്നെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഗ്രീൻ പീസൊക്കെ നന്നായി തന്നെ ഒന്ന് മിക്സായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. രണ്ടോ മൂന്നോ മുട്ട വരെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു മുട്ട മാത്രമേ ചേർക്കുന്നുള്ളൂ. മുട്ടയുടെ അളവ് ഒന്നോ രണ്ടോ ഒക്കെ ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. മുട്ടയെല്ലാം ചേർത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ആ ഒരു മുട്ടയുടെ അംശങ്ങളൊക്കെ എത്തുന്ന വിധത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം ഒന്ന് നന്നായി തന്നെ മിക്സായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് മുട്ട മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.